ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് എന്താണെന്നറിയോ? നല്ലൊരു ടിഫിൻ സാമ്പാറാട്ടോ. നമ്മുടെ തമിഴ് ശൈലിയിലുള്ള ഒരു ടിഫിൻ സാമ്പാറാണ്. വളരെ രുചികരമായ ഈ സാമ്പാർ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ടിഫിനാണെങ്കിൽ നമ്മൾക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും അതുപോലെ വെള്ളയപ്പം, പിന്നെ ചോറിനാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. കുട്ടികൾക്കത് വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അവർ പറയും അങ്ങനെ ഉണ്ടാക്കാനായിട്ട്. ഞാൻ ഇടയ്ക്ക് അത് ഉണ്ടാക്കും. നമ്മുടെ സാധാരണ സാമ്പാറിൽ നിന്നും വ്യത്യാസമായിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. മാത്രമല്ല അതിന് നമുക്കൊരു പൊടി, നമ്മൾ സാമ്പാറിലേക്ക് വറുത്തരയ്ക്കുന്ന പോലെയല്ല, എന്നാലും ഒന്ന് വറുത്ത് ഒന്ന് ചൂടാക്കിയെടുത്ത് ഒന്ന് പൊടിക്കുന്ന ഒരു പൊടിയുണ്ട് കേട്ടോ. അതിലേക്ക് കൂട്ടുന്ന ഒരു പൊടിക്കൂട്ട്. ആ പൊടിയുടെ അത് നമ്മളൊന്ന് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്ത് വരുന്ന സമയത്ത്, ഒന്ന് പൊടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ സ്മെല്ലുണ്ടല്ലോ, അത് മതി. അപാര മണമാണ് അതിൻ്റെ മണം കേട്ടോ. ആ മണം കേട്ടാൽ തന്നെ നമുക്ക് അത് കഴിക്കാനായിട്ട് തോന്നും, ആ സാമ്പാർ കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും, എന്നാലും അറിയാത്തവർക്കായിട്ടാണ് ഞാൻ അത് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കൂട്ട് കുട്ടികൾക്ക് ഇവിടെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അത് ഉണ്ടാക്കുന്ന സമയത്ത് എന്നും വിചാരിക്കും എൻ്റെ കൂട്ടുകാർക്കും അതൊന്ന് പരിചയപ്പെടുത്താമെന്ന്. അപ്പം എപ്പോഴും ധൃതിയിൽ പിടിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പറ്റാറില്ല. അപ്പം ഞാൻ ഇന്ന് അതൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പൂ പോലത്തെ ഇഡ്ഡലിയാണ്, പൂ പോലെ അല്ലെങ്കിൽ പഞ്ഞി പോലെ മൃദുവായ ഒരു ഇഡ്ഡലിയും കൂടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിയുടെ ഇതൊന്നും ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കണില്ല, കാരണം ഇഡ്ഡലിക്ക് മാവ് തയ്യാറാക്കുന്നതും ഉണ്ടാക്കുന്നതും ഒക്കെ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും അത് പങ്കുവെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഡ്ഡലിയുടെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല. അതുപോലെ സാമ്പാറിൻ്റെ റെസിപ്പി മാത്രമാണ് കാണിക്കുന്നത്. നമ്മുടെ ഇവക്കുട്ടി ഇവിടെ ഉണ്ട്, ഞെക്കിക്കുട്ടനുണ്ട്. ഞെക്കിക്കുട്ടൻ്റെ കാലിൽ ഒന്നര വയസ്സിൻ്റെ ഇഞ്ചക്ഷൻ എടുത്ത കാരണം നിലത്ത് കുത്താൻ പറ്റണില്ല, ഭയങ്കര കരച്ചിലാണ് കേട്ടോ, പനിയുണ്ട്. അതുപോലെ ഇവക്കുട്ടി. അപ്പം ഞാനെന്താ ചെയ്യുക വെച്ചാൽ രണ്ട് പേരുടെ അടുത്തേക്ക് മാറി മാറി ഓടിയും കൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ എൻ്റെ അടുക്കള പണികളും ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും പറയും വീട്ടമ്മ ബിസിയാണ്, അവനവൻ്റെ കാര്യം നോക്കണമെന്ന്. പക്ഷേ എനിക്കും അങ്ങനെ പറയാനേ പറ്റണുള്ളൂ, കാര്യം നോക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാനും അവരെന്നെ പിടിക്കുമ്പോഴല്ലേ അവരുടെ അമ്മമാർക്ക് അവരുടെ അവരുടേതായ കാര്യങ്ങൾ ചെയ്യാൻ സമയം ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പം എന്നാൽ വരൂ, നമുക്ക് അധികം സമയം കളയണ്ട, നമുക്ക് ആ ടിഫിൻ സാമ്പാർ തയ്യാറാക്കാം.
അപ്പോൾ നമ്മുടെ ഈ ടിഫിൻ സാമ്പാർ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് സാധനങ്ങളൊന്ന് ചൂടാക്കി പൊടിച്ച് പൊടിച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടലപ്പരിപ്പ്, ഒരു സ്പൂൺ നമ്മുടെ മുഴുവൻ മല്ലി ഉണ്ടല്ലോ ആ മല്ലിയും അതുപോലെ ഒരു സ്പൂൺ സാധാരണ ജീരകവും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എരിവിനാവശ്യമായ മുളക്, അതായത് നമ്മുടെ വറ്റൽ മുളക് ഒരു നാലഞ്ചെണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങളുടെ എരിവനുസരിച്ച് മുളകിൻ്റെ എരിവനുസരിച്ചിട്ട് മാറ്റം വരുത്തിക്കോളൂ. ഇത് എരിവുള്ള മുളകായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ എടുത്തത് കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. ആ ചൂടാക്കിയെടുത്തിട്ട് നമുക്കത് തീ ഓഫാക്കിയിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അത് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് മത്തങ്ങയാണ് കേട്ടോ. അപ്പോൾ ഈ കറിക്ക് ആവശ്യം മത്തങ്ങ, ഒരു കഷ്ണം മത്തങ്ങയാണ്. പിന്നെ പരിപ്പ് ഞാൻ ആദ്യം കുക്കറിലൊരു വിസിൽ വരുത്തിയിട്ട് പിന്നെ മത്തങ്ങ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മത്തങ്ങ ഒരു കഷ്ണം എടുക്കുന്നത് എന്താ വെച്ചാൽ നല്ല കൊഴുപ്പ് കിട്ടാൻ. ഇനി മത്തങ്ങയ്ക്ക് പകരം നിങ്ങൾ ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത് വെച്ചാൽ അങ്ങനെ എടുത്തോളൂ. അപ്പോൾ മത്തങ്ങ വരുന്നതിന് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ആ മത്തങ്ങ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു കഷ്ണം കായം, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ശർക്കരയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടിഫിൻ സാമ്പാർ എന്ന് പറയുമ്പോൾ ചെറിയൊരു മധുരമായിട്ട് നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ മത്തങ്ങ നല്ല പഴുത്ത മത്തങ്ങ വെച്ചാൽ നിങ്ങൾക്ക് മധുരം ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടാക്കി വെച്ച സാധനം ഉണ്ടല്ലോ, മല്ലി, കടലപ്പരിപ്പ്, മുളകൊക്കെ കൂടിയിട്ടുള്ളത്, ജീരകമൊക്കെ കൂടിയിട്ട് അത് നമ്മുടെ മിക്സർ ജാറിലൊന്ന് നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തൊരു മണമാണെന്നറിയോ അത്. അപ്പം ഈ സമയം ഞാൻ കുറച്ച് ചെറിയ ഉള്ളി നേരെയാക്കി വെച്ചിട്ടുണ്ട്, മുരിങ്ങക്കായും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ മത്തങ്ങയും പരിപ്പൊക്കെ കൂടിയിട്ട് വെന്ത ആ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി ഞാൻ അടപ്പൊക്കെ തുറന്നതിന് ശേഷം ചെറിയ ഉള്ളിയും നമ്മുടെ മുരിങ്ങക്കായും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പം നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ഉള്ളിയും മുരിങ്ങക്കായും ഒരു തക്കാളിയും കൂടിയിട്ട് അവിടെ മാറ്റി വയ്ക്കുക. നമ്മുടെ കുക്കറിൽ ആവിയൊക്കെ പോയി കഴിഞ്ഞാൽ കുക്കർ തുറക്കാതെ തന്നെ അവിടെ ഇരിക്കട്ടെ. ഇനി നിങ്ങളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ആ പാനിലേക്ക് ഈ ചെറിയ ഉള്ളി, മുരിങ്ങക്കായ, തക്കാളി, പച്ചമുളക്, രണ്ട് പച്ചമുളകും ഞാൻ അതിലേക്ക് കീറിയിട്ടുണ്ട്. ഈ പച്ചമുളകും എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയെടുത്തിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും മഞ്ഞ മഞ്ഞൾപ്പൊടി ചേർക്കണമെന്നില്ല, ഉപ്പ് മാത്രം ചേർത്ത് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടിയും അതുപോലെ നമ്മൾ വാളൻ പുളി ആവശ്യത്തിന് പുളിക്ക് ആവശ്യമായ വാളൻ പുളിയും പിഴിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വേവിച്ച കുക്കറിലെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ അങ്ങനെ വഴറ്റിയെടുക്കണില്ല. അതിന് പകരം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലേക്ക് തന്നെ ചെറിയ ഉള്ളി, മുരിങ്ങക്കായ, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ വാളൻപുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ ആ വാളൻപുളി പിഴിഞ്ഞതും അതുപോലെ നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ കൂട്ടുണ്ടല്ലോ, ചൂടാക്കിയിട്ട് പൊടിച്ച കൂട്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഒറ്റ വിസിൽ വരുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഉള്ളിയും തക്കാളിയും അതുപോലെ മുരിങ്ങക്കായൊക്കെ വഴറ്റിയിട്ട് അതിലേക്ക് ഞാൻ പറഞ്ഞു ഈ കൂട്ട് അതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുത്തൊന്ന് ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമ്മുടെ ഈ കുക്കറിലെ കൂട്ട്, പരിപ്പിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്തു എന്നായാൽ നിങ്ങൾക്ക് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുക്കറിലേക്ക് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒറ്റ വിസിൽ വരുത്തുകയാണ്. അപ്പോൾ കുക്കർ ദേ അടച്ച് വെച്ച് ഞാൻ ഒറ്റ വിസിൽ വരുത്തുകയാണ്. അതിന് ശേഷം ആവിയൊക്കെ പോയി തുറന്ന് നോക്കിയിട്ട് നമുക്കതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിടാം. ഇത്രയേ ഉള്ളൂ സാമ്പാറിൻ്റെ പണി, ടിഫിൻ സാമ്പാറിൻ്റെ പണി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചട്നിയും അരച്ചിട്ടുണ്ട്. കാരണം ഞങ്ങൾക്ക് ഈവക്കുട്ടിയുടെ അമ്മൂമ്മയും മുത്തച്ഛനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഞാൻ ടിഫിൻ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി തുറന്ന് നോക്കി. അപ്പോൾ അതിലേക്ക് കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടു. അതുപോലെ കുറച്ച് മല്ലിയിലയും അതിന് മുകളിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ സാമ്പാറിലേക്ക് മല്ലിയിലൊക്കെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്രത്യേക ഒരു സ്വാദും ഒരു പ്രത്യേക മണമൊക്കെയാണല്ലോ. എനിക്കിഷ്ടം കേട്ടോ അതൊക്കെ കേട്ടോ. അപ്പോൾ അതെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടിഫിൻ സാമ്പാർ അടിപൊളി ടിഫിൻ സാമ്പാറാണ്. അപ്പോൾ ഞാൻ ചട്നിയും ഒരു പാത്രത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സാമ്പാറും ഒരു പാത്രത്തിലേക്ക് ആക്കി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ടിഫിൻ ഇഡ്ഡലിയും ചട്നിയും ടിഫിൻ സാമ്പാറായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് ഡി മാർട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ ചെറിയ സ്റ്റീലിൻ്റെ കപ്പ് കിട്ടാ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതിലാണ് ചായയും കുടിക്കുക. അപ്പോൾ അതിൽ ഞാൻ ചായയും എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ എൻ്റെ ഈ വിശേഷങ്ങൾ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo.